നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ല ഒറ്റപ്പാലം ടു ചെർപ്പുളശ്ശേരി പോകുന്ന വഴിയിലെ ഇടയിലുള്ള ഒരു സ്ഥലമാണ് കോതകുർശ്ശി. കോതകുർശ്ശി സെൻറ്ററിൽ നിന്ന് വാണിയംകുളത്തേക്ക് പോകുന്ന റോട്ടിൽ നിന്ന് അര കിലോമീറ്റർ മാറിയാണ് നമ്മളുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. 1 ഏക്കറ 80 സെൻറ്റ് സൂപ്പർ തെങ്ങും തോട്ടം, തെങ്ങ് പ്ലസ് കവുങ്ങ്, മൊത്തം തെങ്ങും കവുങ്ങുമുള്ള വലിയൊരു തോട്ടം കേട്ടോ. നല്ല തോട്ടമാണിത്. നല്ല വരുമാനവും കായ്ഫലമൊക്കെ ഉള്ള തോട്ടമാണ്. പള്ളിയേലിൽപ്പെട്ട സ്ഥലമാണിത് കേട്ടോ. ഒരു സെൻറ്റിന് 40,000 രൂപയാണ് ഇത് ചോദിക്കുന്ന വില. ഈ സ്ഥലത്തേക്ക് എല്ലാവിധ വാഹനങ്ങളും വരാനുള്ള വഴിയുണ്ട്. നല്ല സൗകര്യമുള്ള നല്ല സൂപ്പർ തെങ്ങും തോട്ടമാണ്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. വിലയിൽ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് നമുക്ക് കുറച്ച് കിട്ടുന്നതാണ് കേട്ടോ. ഇതിൻ്റെ തൊട്ട് തന്നെ വീട് വെച്ച് താമസിക്കുന്നവരും ഉണ്ട്. അത്യാവശ്യം ജനത്തിരക്കുള്ള ഒരു ഏരിയ തന്നെയാണ് ഇതിൻ്റെ ചുറ്റുപാടും. തെങ്ങ് കവുങ്ങ് വിളവെടുപ്പ് എടുക്കുന്നതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ ഈ തോട്ടത്തിൻ്റെ ഉള്ളിൽ വല്ല ഫാമുകൾക്കും ചാൻസ് ഉണ്ട്. ആട് ഫാമോ കോഴി ഫാമൊക്കെ തുടങ്ങാം. അല്ലെങ്കിൽ നല്ല പോത്തുകളെയൊക്കെ വളർത്തി നല്ലൊരു വരുമാനം ഉണ്ടാക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഇതിൽ വെള്ളാവശ്യത്തിന് ബോർവെല്ലാണ് ഇപ്പോൾ അടിച്ചിരിക്കുന്നത്. മോട്ടറും കാര്യങ്ങളും ഷെഡൊക്കെ ഉണ്ട്. വളം കൊടുന്ന് വയ്ക്കാനൊക്കെ ഉള്ളൊക്കെ ഷെഡ് കാര്യങ്ങളൊക്കെ ഇതിൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ആരുടെയെങ്കിലുമൊക്കെ പ്രോപ്പർട്ടിയോ വീടോ സ്ഥലമോ ഒക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. നമുക്കത് വീഡിയോ ചെയ്ത് പെട്ടെന്ന് വിൽപ്പന നടത്താനുള്ള ശ്രമം നടത്താവുന്നതാണ് കേട്ടോ. നന്നായി പരിപാലിച്ച് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. സൂപ്പർ ഏരിയയാണ്. നന്നായി വളമൊക്കെ ഇട്ട് തടമൊക്കെ എടുത്ത് നന്നായിട്ട് ആർക്കെങ്കിലും ഐഡിയ ഉള്ളവർക്ക് വാങ്ങിയാൽ നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ സ്ഥലമാണ്. ഈ പ്രോപ്പർട്ടിയിലേക്ക് തന്നെ സെപ്പറേറ്റ് കറണ്ട് കണക്ഷനൊക്കെ ഇതിലൂടെ വലിച്ചിട്ടുണ്ട്. വെള്ളം സൗകര്യത്തിന് ഇടയിലൂടെ ചാല് ഇതാണ്ടോ, നീർച്ചാലുകളൊക്കെ കെട്ടി വെള്ളം വഴിതിരിച്ച് ഓരോ ഭാഗത്തേക്കും കറക്റ്റായിട്ട് വിടാനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തൊരു തോട്ടമാണത്. ഒരു സ്ഥിര വരുമാനം ഉറപ്പാക്കാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ആവശ്യമുള്ളവർ വിളിക്കൂട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.